ഹായ്, എല്ലാവരും വിഷുവിലേക്കുള്ള പച്ചക്കറിയൊക്കെ വാങ്ങിച്ചോ? നമ്മൾ വിഷുവിനും ഓണത്തിനും മാത്രമാണ് കേട്ടോ ഇച്ചിരി പച്ചക്കറി പുറത്തുനിന്ന് വാങ്ങിക്കുന്നേ. ഇല്ലെങ്കിൽ അങ്ങനെ പച്ചക്കറികളൊന്നും നമ്മളിവിടുന്ന് പുറത്തുനിന്ന് വാങ്ങിക്കാറില്ല. എന്തെങ്കിലും തക്കാളി, ഉരുളക്കിഴങ്ങോ അങ്ങനെയൊക്കെ വാങ്ങിക്കാറുള്ളൂ. പിന്നെ എന്തെങ്കിലും നാടനായിട്ട് എന്തെങ്കിലും കിട്ടുവാണെങ്കിൽ മാത്രമേ നമ്മൾ പുറത്തുനിന്ന് പച്ചക്കറികൾ വാങ്ങിക്കാറുള്ളൂ. ഇല്ലെങ്കിൽ എന്താ കപ്പളങ്ങായും ചക്കയും മാങ്ങയും പയറ് വർഗ്ഗങ്ങളും ഒക്കെയാണ് നമ്മുടെ ഇവിടുത്തെ കറി കേട്ടോ. അപ്പൊ ഇന്ന് നമ്മള് വിഷു ആയിട്ട്, നാളെയല്ലേ വിഷു, എല്ലാരും പച്ചക്കറികളൊക്കെ വാങ്ങിച്ചു കാണുമായിരിക്കും അല്ലേ? അപ്പൊ നമ്മൾ എന്തൊക്കെയാ വാങ്ങിച്ചതെന്ന് കാണിച്ചു തരാവേ. ഇതാ നാളെ ഒരു കുഞ്ഞു പായസം വെക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ അച്ചുകൂട്ടൻ 2-3 ദിവസം മുന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വിഷുവിന് കണി ഒരുക്കണം, പായസം വെക്കണം എന്നൊക്കെ. അതുകൊണ്ട് ഇന്ന് ഇപ്രാവശ്യം നമ്മള് ഇച്ചിരി ശകലം പച്ചക്കറികളൊക്കെ വാങ്ങിച്ച് ഇച്ചിരി കറികളൊക്കെ വെക്കാന്ന് വിചാരിച്ചു. ഞാൻ ഇതാണ്ട 2 മുരിങ്ങക്കോല് നമുക്ക് സാമ്പാറിനും അവിയലിനുമുള്ള മുരിങ്ങക്കോല് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഇതാ കുമ്പളങ്ങ വാങ്ങിച്ചിട്ടുണ്ട് ഓലൻ വെക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ വൻപയറൊക്കെ ഇട്ട് ഓലൻ വെക്കത്തില്ലേ, നമ്മുടെ ഈ കാസർഗോഡ് ഭാഗത്തേക്ക് അങ്ങനെ നമുക്ക് ആ ഓലൻ അല്ല കേട്ടോ, വെള്ളരിക്ക ഓലനാണ്. നമ്മുടെ കോട്ടയം ഭാഗത്തേക്കാണ്, നമ്മുടെ തെക്ക് ഭാഗത്തേക്കാണ് അങ്ങനെ ഓലൻ വെക്കുന്നത്. അങ്ങനെ ഓലൻ വെക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചിട്ടുണ്ട്. ഇതാ വൻപയറും വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു 3-4 വെണ്ടയ്ക്ക സാമ്പാറിൻ്റെ അകത്ത് ഒക്കെ ഇടാൻ വേണ്ടിയിട്ട് 3-4 വെണ്ടയ്ക്ക വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ പരിപ്പ് കറി ഇവിടെ ഭയങ്കര ഇഷ്ടമാണ് രണ്ട് മക്കൾക്കും, പരിപ്പും പപ്പടവും കൂടെ. അങ്ങനെ ചെറുപയർ പരിപ്പ് മേടിച്ചിട്ടുണ്ട്. ഈ ചെറുപയറിന് കണ്ടോ, മഞ്ഞ കളറല്ല കേട്ടോ, ഒരു വെള്ള കളറാ ചെറുപയർ പരിപ്പിന്. ഞാൻ ആദ്യം അത് ശ്രദ്ധിച്ചായിരുന്നു, അതെന്നാന്നറിയില്ല. പിന്നെ നമുക്ക് ഇഞ്ചിക്കറി വെക്കാൻ വേണ്ടിയിട്ട് ഇച്ചിരി ഇഞ്ചി മേടിച്ചിട്ടുണ്ട്. പിന്നെ ഇത് ജീരകം തീർന്നു പോയായിരുന്നു. പിന്നെ ഇതാ നമ്മുടെ പയറ് തോരന് വേണ്ടിയിട്ട് ശക്കര വാങ്ങിച്ചിട്ടുള്ള എല്ലാം കേട്ടോ, ഇച്ചിരി കാക്കിലോ കാക്കിലോ ഇത്രയൊക്കെ മതി നമുക്ക്. ഇച്ചിരി പയറ് വാങ്ങിച്ചിട്ടുണ്ട്. നമ്മുടെ സാമ്പാറിൻ്റെ അകത്ത് അവിയലിൻ്റെ അകത്ത് ഇടാൻ 2 ക്യാരറ്റ് അത്രയേ ഉള്ളൂ. പിന്നെ ഇതാ 2 വഴുതന, പിന്നെ 3 ഉരുളക്കിഴങ്ങ്, പിന്നെ ഒരു ചെറിയ കഷ്ണം മത്തങ്ങ വാങ്ങിച്ചിട്ടുണ്ട് നമുക്ക് കറി വെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അവിയലിൻ്റെ അകത്തൊക്കെ ഇടാൻ 2 ഏത്തക്ക, ഒരു പടവലങ്ങ, പിന്നെ എന്നാ ഒരു ബീട്രൂട്ട്, നമുക്ക് മധുരക്കറി വെക്കാൻ വേണ്ടിയിട്ട് ഒരു ബീട്രൂട്ട്, പിന്നെ കുറച്ച് കോവയ്ക്ക, പിന്നെ ഒരു 1/4 കിലോ തക്കാളി, പിന്നെ ഒരു പാക്കറ്റ് പപ്പടം, പിന്നെ എന്നാ ഇത് ചെറിയുള്ളി, വേണമെങ്കിൽ നമുക്ക് ഇച്ചിരി ഉള്ളിത്തീയലൊക്കെ വെക്കാലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പൊ ഇത്രയൊക്കെ നമ്മള് വിഷുവിന് വേണ്ടിയിട്ട് വാങ്ങിച്ചിട്ടുള്ള ഒരു കുഞ്ഞു എല്ലാം ഒരു ഇച്ചിരി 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 തൊട്ട് കൂട്ടാൻ പിള്ളേർക്കാണ് ഭയങ്കര ഇഷ്ടം സദ്യ ഉണ്ണാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മുടെ ഈ കാസർഗോഡ് ഭാഗത്തേക്ക് വിഷുവിന് കോഴി വാങ്ങിക്കാറുണ്ട് കേട്ടോ, ചിക്കൻ വാങ്ങിക്കാറുണ്ട്. പക്ഷെ നമ്മൾ വാങ്ങിക്കാറില്ല, നമ്മൾ വെജിറ്റേറിയൻ ആണ്, വെജിറ്റേറിയൻ ഊണാണ് വിഷുവിനാക്കാറ്. അപ്പൊ ഈ വിഷു സമയത്ത് ഇറച്ചിയാക്കുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തേക്കണം കേട്ടോ. നമ്മുടെ ഈ കാസർഗോഡ് ഭാഗത്തേക്ക് എല്ലാവരും ആക്കാറുണ്ട്. അപ്പൊ ഇന്നലെ ചോദിച്ചു, ഇറച്ചി മേടിക്കുമോ എന്ന് പറഞ്ഞു. വേണ്ട മോനെ, നമുക്ക് വിഷുവിന് വെജിറ്റേറിയൻ മതി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കുറച്ച് പച്ചക്കറികളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. വിഷുക്കോടി എടുക്കൽ നമുക്ക് പതിവില്ല കേട്ടോ. നമ്മൾ ഓണത്തിനും വിഷുവിനും ഒന്നും അങ്ങനെ കോടി എടുക്കുക, തുണി എടുക്കുക അങ്ങനത്തെ ഒരു ചിട്ടയും പിള്ളേരെ പഠിപ്പിച്ചിട്ടുമില്ല, നമ്മളങ്ങനെ വാങ്ങിക്കാറുമില്ല. എപ്പോഴെങ്കിലും നമ്മൾ എന്താ അച്ചൂട്ടന്റെ പിറന്നാളോ ശിഖമ്മളുടെ പിറന്നാളോ അങ്ങനെയൊക്കെ ഡ്രസ്സ് എടുത്ത് കൊടുക്കുക അങ്ങനത്തെയൊക്കെ ഉള്ളു. അല്ലാതെ നമ്മളങ്ങനെ വിഷുക്കോടി ഒന്നും എടുക്കലില്ല, ഒന്നും എടുത്തില്ല. നമ്മൾ ഇച്ചിരി സദ്യ ഉണ്ടാക്കാന്ന് വിചാരിച്ച് ഇച്ചിരി പച്ചക്കറി ഒരു പായസക്കൂട്ടും വാങ്ങി. അപ്പൊ എല്ലാവർക്കും നല്ലൊരു വിഷു ആശംസിക്കുന്ന നല്ലൊരു വർഷം എല്ലാവർക്കും ഉണ്ടാവട്ടെ. അപ്പൊ ഇത്രയൊക്കെയാണ് നമ്മളിവിടെ വാങ്ങിച്ചത്. അപ്പൊ നാളെ എന്താ വിഷു സദ്യയൊക്കെ ഒരുക്കിയിട്ട് കാണാം കേട്ടോ. എല്ലാവരുടെയും വിശേഷങ്ങൾ കമന്റ് ചെയ്യണം. എല്ലാവരും പച്ചക്കറികളൊക്കെ വാങ്ങിച്ചോ, പിന്നെന്താ വിഷുക്കോടി എടുത്തോ. നമുക്ക് വിഷുക്കൈനീട്ടമാണ് പ്രധാനം കേട്ടോ. അത് വിഷുക്കൈനീട്ടം എന്ന് പറഞ്ഞാൽ വലിയൊരു എമൗണ്ട് ഒന്നുമില്ല, ഒരു ചെറിയ എന്താ 10 രൂപയായാലും 20 രൂപയായാലും അതൊക്കെയാണ് പ്രധാനം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഓക്കേ.